പോയിന്റ് ഫൈവ് ഒക്കെയാണ് സാധാരണ രീതിയിലുള്ള ബക്കാർഡി ഫ്ലേവറിനും അല്ലെങ്കിൽ ഒറിജിനും ഒക്കെ ഉള്ളത്. അപ്പോൾ അത്രയും മാത്രമാണ് ഇതിനുള്ളത്. അപ്പോൾ എന്നാലും അതിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഇവരിവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഇവിടെ എഴുതിയിട്ടുണ്ട്, a premium rum based spirit drink with delicious island flavours of tropical fruits, red apple and just a hint of spices. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ പൈനാപ്പിൾ ഉണ്ട്, അതാണ് മെയിൻ ഫ്ലേവർ. അതോടൊപ്പം തന്നെ മറ്റുള്ള ഒന്ന് രണ്ട് ഫ്രൂട്ട്സ്, അതായത് ആപ്പിളും പിന്നെ ഒന്ന് രണ്ട് മറ്റുള്ള ഏതെങ്കിലും ട്രോപ്പിക്കൽ ഫ്രൂട്ട്സുകളും, അതോടൊപ്പം തന്നെ ഹിന്റ് ഓഫ് സ്പൈസി, നമ്മുടെ ഏതെങ്കിലും സ്പൈസി ഈ പറഞ്ഞ പോലെ കുരുമുളകോ അല്ലെങ്കിൽ ഏലമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, അവരെ അത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അങ്ങനെ ലിറ്റിൽ ബിറ്റ് ഒരു ഹിന്റ് ഓഫ് സ്പൈസിയും കൂടെ കൂട്ടി ഉണ്ടാക്കിയേക്കുന്ന ഒരു ഫ്ലേവർ സാധനമാണ് ഈ റം എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. പിന്നെ യു കെയിൽ ഇത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു കാര്യം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് സാധാരണ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. പക്ഷെ ഒരു രസത്തിന് ഞാനിത് വായിക്കുന്നു എന്ന് മാത്രം. അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രസകരമായിട്ട് തോന്നും. പക്ഷേ ഇത് ഈ യൂറോപ്പിലേക്ക് മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്. ഇവരിവിടെ പറയുന്നത്, ഇവരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്, ഈ പ്രോഡക്റ്റ് നിങ്ങൾ മേടിച്ച ഒരല്പം കുടിച്ചിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നിങ്ങൾ മേടിച്ച ഏത് കടയിൽ പോയി അത് തിരിച്ചു കൊടുത്താലും ഇത് റീഫണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പൈസ റീഫണ്ട് ചെയ്ത് തരും എന്നാണ് ദാ ഇവിടെ ചെറിയ ഒരു കോളത്തിൽ ഇവർ എഴുതിയിരിക്കുന്നത്. അത് തന്നെ പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോമഡി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. ഇവർ പ്രത്യേകം എഴുതിയിരിക്കുന്നത്, ഈ പ്രോഡക്റ്റ് നമുക്ക് രണ്ട് പെഗ് അടിച്ചിട്ട് അത് ടേസ്റ്റ് കൊള്ളില്ല എന്ന് നമുക്ക് തോന്നിയാൽ ഇത് നമുക്ക് കടയിൽ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ അവർ പൈസ തരും എന്നാണ് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. സത്യമാണ്, അങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഈ റിവ്യൂ കഴിഞ്ഞ ശേഷം എനിക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ വേണേൽ കൊടുത്താലും എനിക്കത് പൈസ കിട്ടും എന്നാണ് അർത്ഥം. അത് കറക്റ്റാണ്. അക്കാര്യത്തിൽ നമുക്ക് ഒരു പ്രോബ്ലവും ഉണ്ടാകത്തില്ല, പ്രത്യേകിച്ച് ഈ യു കെയിലൊക്കെ ആണെങ്കിൽ. പിന്നെ ഈ പരിപാടി നമ്മുടെ നാട്ടിൽ നടക്കില്ല, ശരിയില്ല, കാരണം അതിനെ മിസ്യൂസ് ചെയ്യും, അതാണ് അതിൻ്റെ മെയിൻ കാരണം. പക്ഷേ ഇവിടങ്ങളിൽ ആരും അങ്ങനെ മിസ്യൂസ് ചെയ്യാറില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനും അങ്ങനെ ചെയ്യത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേ, എന്താണെങ്കിലും ഞാനിത് ട്രൈ ചെയ്യാൻ പോകണം. അപ്പം നമുക്ക് അതിനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഈ ഗ്ലാസ്സിൽ സാധാരണ രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ മറ്റൊരു ഗ്ലാസ് കൂടെ ഞാൻ എടുത്തുണ്ട്. ഒരു ടിപ്പിക്കലായിട്ടൊരു ഗ്ലാസ്സാണ് ഇത് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്യൂർ ആയിട്ടുള്ള കളർ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഞാൻ എടുത്തത്. ഇത് ഇപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. എന്തായാലും ഞാൻ തൽക്കാലം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഡയറക്റ്റ് ആയിട്ട് ഒന്ന് ഒഴിക്കാൻ പോവുകയാണ്, കാരണം അതിൻ്റെ ഒരു കളറ് ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. താ ഈ കളറ് ജസ്റ്റ് ഞാൻ ഇത്രേ ഒഴിക്കുന്നുള്ളൂ. ഓക്കെ, ഈ കളർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകദേശം നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ ബ്രാൻഡിയുടെ ആ ഒരു കളറാണ് ഈ കളർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിയല്ലേ? സാധാരണ റം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇനി ഇതിന്റെ സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണുള്ളത്. അതോടൊപ്പം തന്നെ പൈനാപ്പിൾ ഫ്ലേവർ ഇവർ ഓൾറെഡി പറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ആ പൈനാപ്പിളിൻ്റെ ഒരു ഫ്ലേവറാണ് ഏറ്റവും കൂടുതൽ കൂടി നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ സാധാരണ ഒരു മദ്യം ദാ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മണത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ